എന്ത് ചെയ്യൂക്ക, എന്റെ സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്ക.
ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്തുനിന്നേ എവിടെയെങ്കിലും കൊണ്ടുവെക്കുന്നില്ലല്ലോ, ബെഡിന്റെ അടിയിൽ, കട്ടിലിന്റെ അടിയിൽ. അതിന് ഇപ്പൊ നീ എന്റെ ശ്രദ്ധിക്ക് ഞാൻ പറയണത്.
എന്നിട്ട് ലാലേട്ടൻ പറയും ആ അത് ഗെയിമാന്ന് പറയും.
ഇതെന്താ നിന്റെ കുഴപ്പമെന്നറിയോ? ഞങ്ങൾ പറയണത് നീ കേൾക്കില്ല.
നീ റിയാക്ട് ചെയ്യാൻ റെഡിയാ, ലിസൺ ചെയ്യാനല്ല.
നീ നിന്റെ മൈൻഡിൽ വേറെന്തോ ഇട്ടുകാണ്ട് അതിമ തന്നെ നിൽക്കും. ഞങ്ങൾ പറയണതൊക്കെ ഈ ചെവിട് വിടും, ഈ ചെവിട് വിടും. നിന്റെ ഇവിടെ സ്റ്റോർ ചെയ്യണ പരിപാടിയേ ഇല്ല. അതാ നിന്റെ കുഴപ്പം. അതാ വീണ്ടും വീണ്ടും നിനക്ക് ഈ മണ്ടത്തരം പറ്റുന്നത്. എന്താ നിനക്ക് പറഞ്ഞ മനസ്സിലായത്? ഇപ്പൊ നിന്റെ ഷവർ കിറ്റ് എടുത്തിട്ട് എന്റെ ബെഡിന്റെ താഴെയാണ് ആരും കൊണ്ടുവന്ന് വെച്ചത്.
ഉം.
എന്തിനാ? നീ എന്റെ ബെഡ് തപ്പില്ല, ഞാനും എന്റെ ബെഡ് തപ്പില്ല, അല്ലേ?
വിശ്വാസമുണ്ട്.
ഇനി കിട്ടിയാൽ തന്നെ എന്റെ ബെഡിന്റെ അടിയിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ കള്ളനാക്കാനുള്ള പരിപാടി. അപ്പൊ അവരുടെ ഗെയിം എന്താ? എന്താ അവരത് ഫണ്ണായിട്ട് ഗെയിമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് തിരിച്ചു വിടും. ഇത് അവരുടെ ഗെയിമാ, അല്ലെങ്കിൽ ചെറ്റത്തരം കാണിക്കണേ ഇത്.
ഭയങ്കര തെറ്റിദ്ധാര കാണിക്കുന്നത്.
ആ അപ്പൊ ഞാൻ പറഞ്ഞ ഈ സാധനം ഈ സാധനം ഈ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നിന്ന് എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കാനാ ഇത്രയും ക്യാമറയുടെ അടിയിൽ? അത് സമയം കാലൊക്കെ ആവുമ്പോ ബിഗ് ബോസ് തന്നെ നമുക്ക് എടുത്തു തരും. ഇവനെന്തിനാ എന്റെ സാധനം അവരെടുക്കും ഇവരെടുക്കും എന്നാണ് പേടിക്കുന്ന കാര്യം. നിന്റെ സാധനം മിസ്സായി കഴിഞ്ഞാൽ തപ്പിക്കാൻ നമുക്കേ എല്ലാവരും അടുത്ത് പുറത്തിട്ട് തരാം, സാധനം പുറത്തിട്ട് തരാം. ഞങ്ങളുടെ കൂടെ എന്ത്
അതുപോലെ മെനിഞ്ഞാ നമ്മൾ ഞാൻ ചെയ്തത്. അവന്റെ അവൻ വന്ന് ഭയങ്കര ദേഷ്യത്തില് അവനും ജിസേലും കൂടി ഇരുന്നിട്ട്.
നമുക്കേ നമുക്ക് ഒന്നോ രണ്ടോ ഇൻസിഡന്റോട് കൂടി ഇങ്ങനത്തെ കളി ഇവിടെ നടക്കണ്ടെന്നില്ലേ പ്രൂവ് ചെയ്യാനായല്ലോ.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരാളെ കള്ളനാക്കാൻ പറ്റുമോ? ഒരാളെ സംശയിക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മളെ മുന്നിൽ തെളിവുകളുണ്ടല്ലോ. ഇത്തരം ഗെയിമും ഫണ്ണായിട്ടും ഗെയിമായിട്ടും എടുത്തുകാണ്ട് ഇവരെ ഇമാതിരി തെറ്റത്തരം കാണിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാലോ. അപ്പൊ അതിന്റെ പുറത്ത് എല്ലാവരും അന്നത്തെ ആരാണോ ക്യാപ്റ്റൻ ആ ക്യാപ്റ്റനെ പിടിക്കുക. പിടിച്ചിട്ട് എല്ലാവരും തപ്പണം എന്ന് പറയും. തപ്പിക്കുക, സാധനം മുഴുവൻ അരിച്ചു കൊടുക്കുക. ഇവിടെ എവിടെ കൊണ്ടുപോയി വെക്കാനാ? ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നമുക്ക് തപ്പിയാ കിട്ടുന്ന സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ.